Hi friends, welcome to I A G family show. അധിക വീട്ടമ്മമാർക്കും രാവിലെ എണീറ്റാൽ തന്നെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് എന്താ ഉണ്ടാക്കുക എന്നുള്ളത് അല്ലേ? അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അവൽ റവ കോമ്പിനേഷനിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. ഇതിന് വേണ്ടിയിട്ട് അരിയോ അല്ലെങ്കിൽ ഉഴുന്നൊന്നും ആവശ്യമില്ല. ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് കപ്പ് റവ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എത്ര പൊടിച്ചാലും ചെറിയ ചെറിയ തരികളുണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് ദോശകളൊക്കെ നമുക്ക് ഈ ഒരു അളവിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് കപ്പ് റവക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരമണിക്കൂർ നേരത്തേക്ക് കുതിരാൻ വെക്കണം. ഇനി നമുക്ക് വേണ്ടത് വെള്ള അവിലാണ്. ഒരു കപ്പ് അവിലിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ നേരത്തേക്ക് കുതിരാൻ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്നിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിലിടാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര്, നേരത്തെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന റവ, അവിൽ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ dosa ചുട്ടെടുക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ ഒന്ന് പുളിക്കാൻ വെച്ചാൽ മതിയാവും. ചട്ടി നന്നായിട്ട് ചൂടായാൽ നമ്മുടെ മാവ് ഒഴിക്കുക അതിലേക്ക്. അതിൽ ഒരുപാട് ഹോൾസ് വരും. അങ്ങനെ ഹോൾസ് വരുമ്പോഴാണ് ഒന്നും കൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി അങ്ങനെ ഹോൾസ് ഒന്നും വരുന്നില്ല, നല്ല കട്ടിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഡയറക്റ്റ് വെള്ളം ഒഴിക്കാൻ പാടില്ല, പെട്ടെന്ന് മാവിൽ വെള്ളം കൂടി പോവും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള chutney ഉണ്ടാക്കാൻ പോവാണ്. ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടുള്ള തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടി വെക്കുക. മുളക് നന്നായിട്ട് അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി വെള്ളത്തിൽ നിന്നും മുളക് കോരി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് രണ്ട് സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് പുളിയും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു ചട്നിക്ക് അല്പം പുളിമധുരം ആവശ്യമായതുകൊണ്ട് ഒരു ശർക്കരയുടെ ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. മധുരം ഓവറാവാനും പാടില്ല. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം കായപ്പൊടി ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനിയുള്ള ഈ ഒരു സ്റ്റെപ്പാണ് ഈ ഒരു ചട്നീൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഒരു പെയ്ഫാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കടുക് പൊട്ടിക്കുക. അതിനുശേഷം രണ്ട് വറ്റൽമുളക്, മൂന്ന് അല്ലി വേപ്പിൻ്റെ ഇല എന്നിവ ചേർക്കുക. നമ്മുടെ chutney ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ച ഉള്ളിയായിരുന്നല്ലോ ആദ്യം ചേർത്തത്, അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം വേവുന്നത് വരെ വഴറ്റിയെടുക്കുക ഒരു അഞ്ച് മിനിറ്റോളം. ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു chutney ദോശയിൽ പുരട്ടി റോൾ ചെയ്തിട്ടാണ് ഇവിടെ മക്കളൊക്കെ കഴിക്കാറ്. അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള dosa ആയതുകൊണ്ട് തന്നെ അവർ chutney ഇല്ലാതെയും കഴിക്കാറുണ്ട്. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you.